ആദ്യ 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ മരണമാസായിട്ട് ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ മരണമാസ് എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ കിട്ടും. സദാ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രത്തെ മരണമാസ് എന്ന് പറയുന്ന സിനിമയുടെ 4 ദിവസത്തെ Kerala world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങൾ ശ്രദ്ധേയരായിട്ട് മാറിയ ജനപ്രിയ നായകനായിട്ട് മാറിയ താരമാണ് ബേസിൽ ജോസഫ്. ബേസിലിൻ്റെതായിട്ട് ഏറ്റവും പുതിയതായിട്ട് വിഷു റിലീസായിട്ടെത്തിയ ചിത്രമായിരുന്നു മരണമാസ് എന്ന് പറയുന്ന സിനിമ. നവാഗതനായ ശിവപ്രസാദ് അണിയിച്ചൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച കോമഡി എന്റർടൈനർ എന്ന ലേബൽ നേടിയെടുത്ത ചിത്രം വിഷു വിന്നറായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആലപ്പുഴ ജിംഖാനെ, അതോടൊപ്പം മമ്മൂട്ടി ചിത്രം ബസൂക്ക, അതോടൊപ്പം അജിത് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിനെയൊക്കെ തകർത്തുകൊണ്ടാണ് ബേസിലിന്റെ മുന്നേറ്റം. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ നാലാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 1.5 കോടിക്ക് അടുത്തുള്ള തുക സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് വെറും 660 ഷോകളിൽ നിന്നായിട്ടാണ് ബേസിൽ ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അതേസമയം ഇപ്പോഴും ടോപ്പ് 1 പൊസിഷനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്നത് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന നസ്ലിൻ ചിത്രമാണ്. ഏകദേശം 985 ഷോകളിൽ നിന്നായിട്ട് 3 കോടി 14 ലക്ഷം രൂപയാണ് ചിത്രത്തിന് ഇന്നലെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് തിയേറ്റർ കൗണ്ട് ഇനിയും മരണമാസിന്റെ ഉയർന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വിഷുദിനത്തിൽ ഇന്ന് ചിത്രത്തിന്റെ കളക്ഷൻ വലിയ രീതിയിൽ ഉയരുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഇന്ന് 2 കോടി വരെയും പിന്നിടാനുള്ള സാധ്യതകളുമുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 4 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് 9 കോടി പിന്നിട്ടിട്ടുണ്ട്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 14 മുതൽ 15 കോടി രൂപ വരെയാണ് ഇതിനോടൊപ്പം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു കോമഡി എന്റർടൈനറായിട്ട് മാറിയ ചിത്രം പ്രേക്ഷകരുടെ പ്രിയ ചോയ്സായിട്ട് അല്ലെങ്കിൽ വിഷു വിന്നറായിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഈ ഒരു വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രം എടുത്തിയ മരണമാസം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.